ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു കട്ട്ലറ്റാണ്. അവൽ വെച്ചിട്ടാണ് നമ്മൾ ഈ കട്ട്ലറ്റ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള aval cutlet എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ അവൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുതിർക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം വെള്ളം പൂർണ്ണമായിട്ടും മാറത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ അവല ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ മീഡിയം സൈസിലുള്ള മൂന്ന് ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ഒരു സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഉരുളക്കിഴങ്ങ് വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടാണ് വേവിക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണം ഈ ഒരു സമയം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ടൊന്ന് എടുത്ത് കയ്യിലൊന്ന് ഉരുളയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി ഒന്ന് എടുക്കാം. ഞാനിപ്പോൾ സർക്കിൾ ഷേപ്പിലാണ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് ഏത് ഷേപ്പിലാണോ എടുക്കാനായിട്ട് താല്പര്യം ആ ഒരു ഷേപ്പാക്കി ഒന്ന് എടുത്താൽ മതിയാവും. ഇതുപോലെ നമുക്ക് എല്ലാ അവലും ഒന്ന് ഷേപ്പാക്കി ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു ബൗളിലേക്ക് കാൽ കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം കുറേശ്ശായിട്ട് വെള്ളം ചേർത്ത് കുറച്ചൊന്ന് ലൂസായിട്ടുള്ള പരുവത്തിലൊന്ന് കലക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡ് പൊടിയാണ്. ഞാനൊരു നാല് ബ്രെഡ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ ഷേപ്പാക്കി വെച്ചിട്ടുള്ള കട്ട്ലറ്റ് ഓരോന്നായിട്ട് എടുത്ത് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മൈദയിലൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് പൊടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് എടുക്കാം. ഇതുപോലെ നമുക്ക് ഷേപ്പാക്കി വെച്ചിട്ടുള്ള എല്ലാ അവലും നമുക്കിതുപോലെ മൈദയിൽ മുക്കി ബ്രെഡ് പൊടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. ഇനി നമുക്കിത് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയതിന് ശേഷം നമ്മൾ ഷേപ്പാക്കി വെച്ചിട്ടുള്ള കട്ട്ലറ്റ് ഓരോന്നായിട്ട് നമുക്ക് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം നാല് കട്ട്ലറ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു ബ്രൗൺ കളറായി വരുന്നവരേക്കും നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ കട്ട്ലറ്റ് രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള കട്ട്ലറ്റും ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കട്ട്ലറ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.